ആരോഗ്യമുള്ള കൈയും കാലും മനസ്സും ശരീരവും എല്ലാം ദൈവം നൽകിയിട്ടും വിചിത്രമായിട്ടുള്ള പല ആവശ്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളോട് ധനസഹായം ചോദിക്കുന്ന ഒരുപാട് പേർക്കിടയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ രണ്ട് പേരാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് സജീഷ് ഏട്ടൻ. ജന്മനാ തന്നെ സ്കിൻ ഡിസീസ് കൊണ്ട് 40 വയസ്സ് വരെ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്ത് മതിയായിട്ട് അവസാനം നിർത്തി. ഇപ്പോൾ അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ജീവിക്കാൻ എന്തെങ്കിലും ഒരു വരുമാനം വേണം. ഒരു ചെറിയ പെട്ടിക്കടയുണ്ട്, പക്ഷേ ആ പെട്ടിക്കടയിൽ വിൽക്കാനും വേണ്ടിയിട്ട് ഒരു സാധനങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്ന സമയത്ത് ഒരാൾ എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അവരെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഏറ്റെടുത്ത് പിന്നീട് ആരുടെ മുന്നിലേക്കും സഹായം ചോദിച്ച് കൈ നീട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതെ അധ്വാനിക്കുന്ന ഒരു മനുഷ്യനാക്കി മാറ്റുക എന്നുള്ളതാണ് കേട്ടോ. ആ ഒരു ഇതായിരുന്നു അവരെന്നോട് ആവശ്യപ്പെട്ടത്. പിന്നെ ഒന്നും ആലോചിക്കാനും വേണ്ടിയിട്ട് നിന്നില്ല. അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങി. കുറേ പെട്ടിക്കടയ്ക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും പിന്നെ കേടുവരാത്ത കുറേ ഐറ്റംസും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ പോകാൻ. അങ്ങനെ നമ്മൾ അവിടെ എത്തുമ്പോൾ 11:30 മണി ആയിട്ടുണ്ടായിരുന്നു. ഇവർ 11 മണിക്കാണ് ഷോപ്പ് അടയ്ക്കുക. എനിക്കും വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ.
ആരാരും കാണാതെ
അവിടെ എത്തി അവരെ നേരിട്ട് കണ്ടപ്പോഴാണ് അവർ അവരുടെ ബാക്കിയുള്ള കഥകളൊക്കെ പറഞ്ഞത്. ഈ ഒരു പെട്ടിക്കട എന്ന് പറയുമ്പോൾ ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് തന്നെ ഹൈവേൻ്റെ സൈഡാണ്, ഭയങ്കര ചൂടായിരിക്കും. രാവിലെ സമയങ്ങളിൽ വന്ന് നിൽക്കാനായിട്ട് പറ്റൂല. ഒന്നാമത് ഇവർക്ക് വിയർപ്പ് ഗ്രന്ഥി ഇല്ലാത്തതുകൊണ്ട് തന്നെ ചൂട് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് ഇപ്പോൾ ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയൊരു സോളാർ പാനൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഫാന് ഞങ്ങൾക്ക് അതിനകത്തേക്ക് വെക്കാം, അപ്പോൾ എനിക്ക് സമാധാനത്തിൽ നിന്ന് ഈ ഏപ്രിൽ മാസത്തിലൊക്കെ കച്ചവടം ചെയ്യാമെന്നുള്ളൊരു ആവശ്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ എങ്ങനെയെങ്കിലും സഹായിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തീർച്ചയായിട്ടും കൂടാം. അവർക്ക് വേണ്ട ആ ഒരു കാര്യം നമ്മൾ നിന്ന് ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. സഹായിക്കാൻ പറ്റുന്നവരൊന്ന് സഹായിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ സഹായിക്കാൻ പറ്റുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അവർ സമാധാനത്തോടെ കച്ചവടം ചെയ്യുമ്പോഴും അവർ സന്തോഷിക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഒരു നന്മ എന്തായാലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാണും കേട്ടോ.
ന്റെ ശരമാരിൽ സൂര്യനുദിച്ച.
ഇത്രയൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടും സജീഷേട്ടൻ പറഞ്ഞത് ഞങ്ങളെക്കാളും പ്രയാസപ്പെടുന്ന എത്രയോ പേരുണ്ട്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് എന്തായാലും ഞാൻ അവർക്ക് നമുക്ക് ഈ സിസർ അതുപോലെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് അങ്ങനെ വല്ലതും നിങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിച്ചോളൂ എന്ന് ഞന്നിട്ട് ചെറിയൊരു ധനസഹായം കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും എല്ലാം തികഞ്ഞിരിക്കുന്ന നമുക്കൊക്കെ ഈ ഒരു ജീവിതം ശരിക്കും സ്വർഗം തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇല്ലാത്തതിൻ്റെയും കിട്ടാത്തതിൻ്റെയും പേരിൽ എത്രത്തോളം കംപ്ലയിൻസ് ആയിരിക്കുമല്ലേ നമ്മൾ പറയുന്നത്. നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ പേരിൽ ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇവർക്ക് ചെറിയൊരു ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ. ബൈ.